ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രീൻ പീസ് കറിയൊക്കെ ഇത്രയും ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്ന് ഈ കറി ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ചപ്പാത്തി, വെള്ളയപ്പം, നൂലപ്പം എന്ന് വേണ്ട എന്തിൻ്റെ കൂടെ കഴിക്കാനും ഈ കറി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലേ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഗ്രീൻ പീസ് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഓവർനൈറ്റ് കുതിർന്ന് കിട്ടാനായിട്ട് ഇവിടെ അടച്ചു വെക്കാം. ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്ത ഗ്രീൻ പീസ് നമുക്ക് ആദ്യം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് സോക്ക് ചെയ്തെടുത്ത ഗ്രീൻ പീസ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രീൻ പീസ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിതിലേക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഗ്രീൻ പീസിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. 4 വിസിലിന് ശേഷം ഈ ഗ്രീൻ പീസ് വെന്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലും കൂടി അടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കിത് നല്ലതുപോലെ വെന്ത് കിട്ടും. 4 വിസിലിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതച്ച് ചേർക്കാഞ്ഞത്. സവാള ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറാവൊന്നും വേണ്ട, നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇപ്പം സവാള ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന തക്കാളി ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റുമ്പോഴേക്കും ഇതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ.
ഇപ്പോൾ ഈ പൊടികളുടെയൊക്കെ ആ റോട്ടേഴ്സ് ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഈ മസാല നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം മസാല നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മസാലയുടെ കൂടെ 1 ടേബിൾ സ്പൂൺ ഗ്രീൻ പീസ് വേവിച്ചതും കൂടി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ മസാലയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ ഒരു ബേ ലീഫ്, 2 ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പു, 3 ഏലക്കയും 1/2 ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഈ എണ്ണയിലിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത മസാലയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതും ഞാൻ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഗ്രേവിയിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഗ്രേവിയിൽ എണ്ണ തെളിയുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഈ ഗ്രേവിയിൽ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടോ, കറി നല്ലതുപോലെ തെളിച്ചിട്ട് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇനി ഈ ഗ്രേവി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ഗ്രീൻ പീസ് ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഗ്രീൻ പീസ് വേവിച്ചെടുത്ത വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ കറി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഈ കറിയിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഈ കറി അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ കറി അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ കറിയിലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് കറി നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മസാല ഇതുപോലെ കുറച്ച് തിക്കായിട്ടിരിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി, അതായത് ഉലുവയുടെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കസൂരി മേത്തി കയ്യിലിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയതിന് ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. കസൂരി മേത്തി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് കറി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള matar masala ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ചപ്പാത്തി, വെള്ളപ്പം, നൂലപ്പം എന്ന് വേണ്ട എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഗ്രീൻ പീസ് കൊണ്ട് ഇതുപോലൊരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.